ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അഭിവാദ്യങ്ങൾ. ഏവർക്കും സ്വാഗതം. ശബരിമല സ്വർണമോഷണ കേസിൻ്റെ കേന്ദ്രബിന്ദുവായി ഇപ്പോൾ കേരളത്തിൻ്റെ ശ്രദ്ധയാകമാനം തന്നിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് എനിക്ക് പ്രത്യേകമായ ഒരു ബഹുമാനവും കടപ്പാടും തോന്നുവാൻ എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് ന്യായമായും ഉള്ളിലെങ്കിലും ഒന്ന് ചോദ്യം ചോദിക്കുവാൻ താല്പര്യമുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് മാത്രമാണ് ഈ വീഡിയോ വിഭാവന ചെയ്തിരിക്കുന്നത്. രണ്ട് തരത്തിൽ സത്യം വെളിയിൽ വരും. ഒന്ന്, അത് മനഃപൂർവ്വമായി വിളിച്ചു പറയുന്ന സാഹചര്യത്തിൽ കൂടെ. ഉദാഹരണമായിട്ട്, ഒരുത്തൻ ഒരു വസ്തു മോഷ്ടിച്ചു. ആ മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ പോലീസ് എന്നോട് ചോദിക്കുമ്പോൾ പറയുകയാണ്, ആ ഇന്നയാളാണ് മോഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു. എന്നാൽ പരോക്ഷമായ സത്യത്തെ അറിയിക്കുന്ന ഒരു വലിയ ദൗത്യമുണ്ട്. അങ്ങനെയുള്ളവരെ നാം അവഗണിക്കരുത്, കൊച്ചാക്കരുത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടെ അവർ ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ കൂട്ടത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. അദ്ദേഹം എന്താണ് നമ്മെ അറിയിച്ചത്? അത് മറ്റൊന്നുമല്ല, മതം സംഘടിതമായി എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയൊക്കെ നല്ല മോഷണവും വലിയ തോതിൽ അസത്യവും ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കും എന്ന ഒരിക്കലും അവഗണിച്ചുകൂടാത്ത സത്യത്തെ അദ്ദേഹം വെളിപ്പെടുത്തുകയല്ല ചെയ്തത്. ശബരിമല സന്നിധാനത്തിൽ നിന്ന് നാലര കിലോ സ്വർണം പോയി. അത് അതിൽ തന്നെ വലിയ കാര്യമൊന്നുമല്ല. മതം ആരംഭിച്ച കാലം മുതൽ ഇന്ന് വരെ എന്താണ് നടക്കുന്നത് അതിനെപ്പറ്റിയുള്ളൊരു സൂചന മാത്രമാണ് ഇത് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ ആ വിധത്തിൽ ആരും ഇത് പരിഗണിക്കുകയോ മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇതിനെപ്പറ്റി മനസ്സില്ലാ മനസ്സോടെ ചില കാര്യങ്ങൾ പറയുവാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നത്. അതുകൊണ്ട് സത്യത്തോട് പ്രതിപത്തിയുള്ള എല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് കടപ്പെട്ടവരാണ് എന്ന യാഥാർത്ഥ്യം ഈ വൈകിയ വേളയിലെങ്കിലും ദയവായി തിരിച്ചറിയണം എന്ന ഒരപേക്ഷ ഈ എളിയവനുണ്ട്.
ഇത് സംബന്ധമായ ഒരു ചെറിയ സംഭവം എൻ്റെ മനസ്സിൽ വരുന്നത്, നമുക്ക് ഏവർക്കും വളരെയധികം പ്രിയങ്കരനായിരുന്ന, എനിക്ക് പ്രത്യേകിച്ചും ക്രിസോസ്റ്റം തിരുമേനി എന്നോട് പറഞ്ഞ ഒരു സംഭവം. ഇത് ഒരു പക്ഷേ ഇത് കേട്ടിരിക്കുന്ന പല മാർത്തോമാക്കാർക്കും ഈ സംഭവം അറിയാം. കാരണം ക്രിസോസ്റ്റം തിരുമേനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സരസ രൂപത്തിൽ അവതരിപ്പിക്കാറുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരിക്കലെ പുലാത്തീനിൽ എങ്ങനെ അദ്ദേഹം രാത്രി ഒരു എട്ടോ ഒമ്പത് മണി ആയപ്പോൾ ഇരുന്നപ്പോൾ മുറ്റത്തൂടെ ആരാണ്ട് നടക്കുന്ന ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ചോദിച്ചു, ആരാടാ അതിലേ പോകുന്ന, കള്ളനാണോ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലേ, കള്ളന് കഞ്ഞി വെക്കുന്നവനാണേ എന്ന് പറഞ്ഞു. അത് തിരുമേനിക്ക് ആഹാരം പാചകം ചെയ്യുന്ന വേലക്കാ പാചകക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞുവെന്ന് പാചകക്കാരൻ പറഞ്ഞു എന്ന് തിരുമേനി എന്നോട് പറഞ്ഞതാണ്. കള്ളനല്ലേ, കള്ളന് കഞ്ഞി വെക്കുന്നവനാണേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറച്ചുകൂടെ പ്രാബല്യത്തിൽ വരുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ ചരമവാർഷികം ആഘോഷിക്കുമ്പോൾ, അതൊരു കേരളത്തിലെ വലിയൊരു സംഭവമായിരുന്നു. പേര് കേട്ട എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. പല ആളുകളും സംസാരിച്ചിരുന്നു. എല്ലാ പ്രസംഗമൊക്കെ കഴിഞ്ഞ് അവസാനം ഈ നൂറ് വയസ്സുള്ള സത്യസന്ധനായ ക്രിസോസ്റ്റം തിരുമേനിയുടെ കയ്യിൽ മൈക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ നൂറ് വർഷവും ഞാൻ നിങ്ങളെ കളിപ്പിക്കുകയായിരുന്നു എന്ന് നിങ്ങൾക്കത് അറിയാൻ വയ്യായിരുന്നു എന്നത് മാത്രമാണ് ഇതിനകത്തെ പ്രത്യേകത. അപ്പം അത് സത്യമാണ്, അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം മതമേഖലയിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ ജനങ്ങളെ കളിപ്പിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. നൂറ് ശതമാനവും സത്യസന്ധമായി മതമേഖലയിൽ ആർക്കും നിൽക്കുവാൻ സാധ്യമല്ല എന്നത് വളരെ വളരെ തിട്ടമായ കൃത്യമായ ഒരു സത്യമാണ്. ഇത് അങ്ങനെ തന്നെയാണ് എന്ന് ജനം തിരിച്ചറിയണം എന്നത് ദൈവ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയുമാണ് എന്ന് തിരിച്ചറിയാൻ സുവിശേഷത്തിൽ നിന്ന് ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. യേശുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊരാളുടെ പേര് യൂദാസ് എന്നായിരുന്നു, നമുക്കറിയാം. യൂദാസ് ആരായിരുന്നു? അവനെപ്പറ്റി യേശു തന്നെ പറയുന്ന അവൻ കള്ളനായിരുന്നു എന്നാണ്. അവൻ കള്ളനായിരുന്നു. യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ പോലും ഒരു കള്ളനുണ്ടാകണമെന്നത് അത് നിയമമാണ്. ഈ കള്ളമില്ലാതെ മതപരമായ ഒരു കാര്യവും നടക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ അതേ യൂദാസിൻ്റെ മറ്റൊരു സാക്ഷ്യമാണ്, ദൈവത്തെയാണ് വിറ്റടിച്ച് പണമുണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം. യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റത് മതം ഇനിയും എങ്ങനെയായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയുള്ള മുന്നമേയുള്ള അറിയിപ്പാണ്. അതുകൊണ്ട് മതത്തിൻ്റെ മേഖലയിൽ നടക്കുന്ന എല്ലാ പ്രക്രിയകളിലും ഈ ഒരു സത്യം നിഴലിച്ചിരിക്കും. അതായത് ദൈവത്തെ വിൽക്കുകയും മനുഷ്യനെ മനുഷ്യൻ്റെ വക മോഷ്ടിക്കുകയും ചെയ്യുന്ന പരിപാടിയാണിത് എന്നത് ഞാൻ പറയുന്നതല്ല. എനിക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ നമുക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുയേശുവിൽ കൂടെ സത്യത്തിൻ്റെ ആവിഷ്കാരമായ ക്രിസ്തുയേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന ഒരിക്കലും മാറ്റമില്ലാത്ത സത്യമാണ്. ഇതാണ് മതത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ ആദ്യം നാം തിരിച്ചറിയേണ്ട സത്യം എന്താണ്? ജനങ്ങളെ കളിപ്പിക്കുകയും ദൈവത്തെ വിൽക്കുകയും ചെയ്യാതെ ഒരു മതത്തിനും നിലനിൽപ്പില്ല. ഇത് ഞാൻ പറയുമ്പോൾ മതവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം നാം ഏവരും പ്രത്യേകം തിരിച്ചറിയണമെന്ന അഭ്യർത്ഥന കൂടെ എനിക്ക് മുൻപോട്ട് വെക്കാനുണ്ട്. യേശു മതത്തെ അവതരിപ്പിക്കുകയോ സാധൂകരിക്കുകയോ ആരെങ്കിലും മതം സ്വീകരിക്കണമെന്നോ മതത്തിൻ്റെ അടിമത്തത്തിൽ നിൽക്കണമെന്നോ ഒരിക്കൽ പോലും സൂചിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, താൻ വന്നത് ജനത്തെ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനാണ്. അങ്ങനെ മാത്രമേ മനുഷ്യൻ സ്വതന്ത്രനാകുകയുള്ളൂ. എന്നാൽ ഈ സമയം നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, യേശു മനുഷ്യ സ്വാതന്ത്ര്യത്തെപ്പറ്റി വിവക്ഷിച്ചിരുന്നത്, വിഭാവന ചെയ്തിരുന്നത് എന്താ എന്താണ് എന്നുകൂടെ നമുക്ക് മനസ്സിലാകണം. ആത്മീയമായ സ്വാതന്ത്ര്യത്തെ യേശു മനസ്സിലാക്കിയിരുന്നത് മനുഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ്. ഇത് എന്തുകൊണ്ടോ മനസ്സിലാക്കാൻ ആളുകൾ വളരെയധികം മടിക്കുന്നു. വിശ്വാസികളായ ജനത്തിന് വേണ്ട, സാമാന്യ ജനത്തിന്, രണ്ടു കാലം നടക്കുന്ന മനുഷ്യർക്ക് ഏറ്റവും അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യം എന്താണ്? അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം എന്താണ്? മനുഷ്യരായി തീരാനുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം എന്തുകൊണ്ടോ തിരിച്ചറിയാതെയും വിലമതിക്കപ്പെടാതെയും ആയിത്തീരുന്നു. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കത്തക്കവണ്ണമാണ് മതം സംവിധാനം ചെയ്തിട്ടുള്ളതും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും അത് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നതും. അതുകൊണ്ട് മതസ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഒരു മിഥ്യയാണ്, മതത്തിനുള്ളിലൊരു മിഥ്യയാണ്. രാഷ്ട്രീയ ഗോളത്തിൽ വരുമ്പോൾ പ്രസംഗിക്കാനൊക്കെ കൊള്ളാമെങ്കിലും ഒരു മത സംവിധാനത്തിൻ്റെ ഉള്ളിലും ജനം സ്വതന്ത്രരല്ല, ഒരു വ്യക്തിയും സ്വതന്ത്രരല്ല. പിന്നെ ആകെപ്പാടെയുള്ള സ്വാതന്ത്ര്യം പുരോഹിത വർഗം പറയുന്നിടത്ത് അതുപോലെ മുട്ടുകുത്തുകയും കൈ ഉയർത്തുകയും ശരീരമിട്ട് കുടയുകയും അല്ലാതെ ദൈവം തന്ന തലച്ചോറ് ഉപയോഗിച്ച് യേശു നിഷ്കർഷിച്ച അച്ചടക്കം, അതായത് നിങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണമെന്ന ആ കടമയനുസരിച്ച് സത്യത്തെ അംഗീകരിച്ച് മുൻപോട്ട് പോകുവാനുള്ള സ്വാതന്ത്ര്യം ഒരു മത സംവിധാനവും അതിൻ്റെ അനുയായികൾക്ക് ഒരു കാലത്തും നൽകിയിട്ടില്ല, ഇന്നും നൽകുന്നില്ല, ഒരു കാലത്തും നൽകുകയുമില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. കാരണം നമ്മുടെ വിടുതലിൻ്റെ അടിസ്ഥാന പ്രമാണം ഇത് തന്നെയാണ്.
അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം കുറച്ചുകൂടെ വെളിപ്പെട്ട് വരുന്നതിനാണ് യേശു യെരൂശലേം ദേവാലയം ശുദ്ധീകരിച്ചത്. അവിടെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റപ്പെട്ട യഹൂദന്മാരുടെ ഏറ്റവും സുപ്രസിദ്ധമായ ആരാധനാലയം അത് യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ എന്താണ്? കള്ളന്മാരുടെ ഗുഹയാണ്. ആരാണ് കള്ളന്മാർ? പുരോഹിതന്മാരല്ലേ? അയ്മനികളാണോ? യേശു യെരൂശലേം ദേവാലയത്തിലെ കള്ളന്മാരുടെ ഗുഹയാക്കി, ആ ഗുഹയെന്ന് വിളിച്ചത് പുരോഹിതന്മാർ അതിനെ അങ്ങനെ ആക്കി തീർത്തു എന്ന് കൃത്യമായി അവിടെ പറഞ്ഞുകൊണ്ടില്ല. നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ നിങ്ങളോ കള്ളന്മാരുടെ ഗുഹയാക്കി എന്ന് പറയുമ്പോൾ ആരെ ഉദ്ദേശിച്ചാണിത് പറഞ്ഞത്? സാധാരണ ആളുകളെ ഉദ്ദേശിച്ചാണോ? പുരോഹിതന്മാരെ മാത്രം ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് മത സംവിധാനത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും അസത്യവും മോഷണവും ഉണ്ടായിരിക്കും എന്നത് വളരെ പ്രകടമായ സത്യമാണെങ്കിലും അയ്യോ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടായേ എന്ന ഒരു വിധത്തിൽ മാത്രമാണ്. ഇനിയും അസത്യമില്ലാതെ ഒരു മതവും നിലനിൽക്കാൻ സാധ്യമല്ല. ഈ അസത്യം പല വിധത്തിലുണ്ട്. അതിൻ്റെ ഒരു സ്വഭാവമാണ് നമുക്ക് വേണ്ടതൊക്കെ ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മേൽ അസത്യം അടിച്ചേൽപ്പിക്കുക. ഈ ലോകത്തിൽ മനുഷ്യരുടെ മേൽ അസത്യം അടിച്ചേൽപ്പിക്കണമെങ്കിൽ ആദ്യം അത് ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കണം. ഉദാഹരണമായിട്ട് ദൈവവേല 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 ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പണം വേണം, പണം വേണം. അങ്ങനെ ദൈവവേലയ്ക്ക് കൊടുക്കണമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്, അത് ദൈവഹിതമാണ് എന്നൊക്കെ നിങ്ങളോട് പറയാറില്ലേ? നിങ്ങൾ കേൾക്കാറില്ലേ? എന്ന് മാത്രമല്ല, ദൈവത്തിന് കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് പതിനഞ്ചിരട്ടി തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ലേ? ഇത് പച്ച കള്ളമാണെന്നുള്ളതിന് വല്ല സംശയമുണ്ടോ? ഏ നിങ്ങൾക്ക് സുവിശേഷങ്ങൾ എവിടെയെങ്കിലും യേശു അങ്ങനെ പറഞ്ഞതായി ദൈവത്തിന് കൊടുത്താൽ പതിനഞ്ച് ഇരട്ടി തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞായിട്ട് കാണിച്ചു തരാമോ? വേണ്ട. കൊടുക്കുന്ന ദൈവത്തിന് കൊടുക്കുന്നതാണ് കിട്ടുന്നതിനേക്കാൾ നല്ലത് എന്ന് പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞതായി രേഖപ്പെടുത്തി. യേശു അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന സത്യമാണ്. ഇത് മുൻപിലൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, യഹൂദൻ പറഞ്ഞു, ദൈവമാരാണ്? അവൻ്റെ യുദ്ധം നടത്തുന്ന ഏറ്റവും വലിയ യോദ്ധാവാണ് ദൈവം എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു? യഹൂദൻ പറഞ്ഞു, അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് സമയമുണ്ടെങ്കിൽ വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കണം. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യം. അവിടെ യേശുവിൻ്റെ ചിത്രീകരണമാണ്. യേശുവിനെ വലിയ ഒരു യോദ്ധാവായിട്ടും അവൻ്റെ വസ്ത്രത്തിൽ നിന്ന് പോലും രക്തമൊലിച്ചു വരുന്നതായും അവൻ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നതായും ഒക്കെ അവിടെ ചിത്രീകരിക്കുകയാണ്. അത് യോഹന്നാന് കിട്ടിയ ദർശനമെന്നാണ് പറയുന്നത്. ഇതിന് മനഃശാസ്ത്രത്തിൽ പ്രൊജക്ഷൻ എന്ന് പറയും. അതായത് നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ആ ആ ഒരു പ്രത്യേക മാനസികമായ അവസ്ഥയിൽ നമ്മളെ കൊണ്ടത് സാധിക്കാൻ വയ്യാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ മേലെന്നാ പിടിച്ചു ഇട്ടുകൊടുക്കുന്നു. സുവിശേഷം വെളിപ്പെടുത്തിയ യേശു ആരാണ്? അവൻ അറക്കപ്പെട്ട കുഞ്ഞാടാണ്. ഒരു സാഹചര്യത്തിലും ഒരു കാരണവശാലും മനുഷ്യൻ ബലപ്രയോഗത്തിൻ്റെ മാർഗത്തിൽ പോകരുത്. വാൾ ഉറയിലിടു, വാളെടുക്കുന്നവൻ വാളാൽ വീണു പോകുമെന്ന് പഠിപ്പിച്ച കർത്താവിനെ വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ അവതരിപ്പിക്കുന്നത് എന്താണ്? രക്തം ഒലിക്കുന്ന വസ്ത്രമിട്ടുകൊണ്ടിങ്ങനെ വരുന്ന യോദ്ധാവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. കാരണം എന്താണ്? അന്ന് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടുവരുന്ന ജനത്തിന് യേശു ഏറ്റവും ആഗ്രഹമുള്ളത് ഇങ്ങനെ വളരെ യുദ്ധം ചെയ്യുന്ന വിജയ ശ്രീലാളിതനായ ശത്രുക്കളെ നിരംപരിശാക്കുന്ന ഒരു കർത്താവിനെയാണ്. അങ്ങനെ യോഹന്നാൻ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നമാണ് ആത്യന്തികമായ സത്യമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. അങ്ങനെ അല്ല എന്ന് പറയുന്നവരുടെ നേരെ കല്ലെറിയാൻ വരുന്നു. ഇതെല്ലാം കള്ളത്തിൻ്റെ പലവിധമായ ആവിഷ്കാരങ്ങളാണ് എന്ന് ദയവായി തിരിച്ചറിയാം. അതിന് വേറൊരു കള്ളം കൂടെ ഒന്ന് സൂചിപ്പിച്ചിട്ട് നമുക്ക് അല്പം കൂടെ മുൻപോട്ട് പോകാം. യേശു പറഞ്ഞു, ഇപ്പോൾ തന്നെ നിങ്ങളുടെ മധ്യത്തിൽ മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ വരവ്, വീണ്ടും വരവ് കാണാൻ ഭാഗ്യമുള്ള ചില ആളുകളുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു അതേതർത്ഥത്തിലാണ് പറഞ്ഞത്? നമുക്കറിയാം, അതിനുശേഷം യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ ഇഷ്ടം പോലെ ഉപയോഗിച്ച് ആളുകളെ കളിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെ മൂന്ന് സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ വരവിത ഉടനെ നടക്കാൻ പോകുന്നതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ ഇങ്ങ് തന്നേരെ, സ്വർണവും വെള്ളിയൊക്കെ ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞ് മുഴുവനും അടിച്ചു മാറ്റിക്കൊണ്ടുപോയ വിദഗ്ധന്മാരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിച്ചോ ഇല്ലയോ? ഈ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെയാണോ യേശു രണ്ടാമത് വരാൻ പോകുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിച്ചു കഴിഞ്ഞു, എന്നേ സംഭവിച്ചു കഴിഞ്ഞു. യേശു ആദ്യം വന്നു, ദൈവരാജ്യത്തിൻ്റെ ആ ഒരു എന്താ ഒരു രുചി നമുക്ക് നൽകി. അതിനുശേഷം അവൻ വീണ്ടും വരുന്നു. ഇനിയും രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് അത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ. എപ്പോഴാണ് എൻ്റെ പ്രാകൃത സ്വഭാവത്തെ വെടിഞ്ഞ് ഞാൻ യേശുവിൻ്റെ വെളിച്ചം എൻ്റെ ഉള്ളിലുള്ളത് പ്രകാശിപ്പിക്കത്തക്കവണ്ണമുള്ള ഒരു വ്യക്തിത്വം പ്രാപിക്കുന്നത്? എപ്പോഴാണ് യേശു എന്നിലും ഞാൻ അവനിലും വസിക്കുന്നത്? ആ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എൻ്റെ അനുഭവത്തിൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സാക്ഷാത്കരിച്ചു. ഇതാണ് ഇന്നത്തെ സത്യം.
അല്ലാതെ ഈ പറയുന്നത് പോലെ നാടകീയമായി ഇങ്ങനെ യേശു അവിടെ വരുന്നു, ആകാശവിധാനങ്ങളിൽ വരുന്നു, ആ മറ്റേ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു, ഇതൊക്കെ മനുഷ്യൻ്റെ ചാബല്യങ്ങളാണ്. അങ്ങനെ ഇത് ആത്മീയമായ യാതൊരു വിലയും ഇതിനകത്തില്ല. മനുഷ്യൻ്റെ പ്രാകൃത സ്വഭാവം അനുസരിച്ച് ഇങ്ങനെയൊക്കെ വരച്ച് കാട്ടിയെങ്കിൽ മാത്രമേ അവനൊരു ഗുമ്മുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെയും എൻ്റെയും ഉള്ളിൽ യേശു വരാതെ ഒരു രണ്ടാമത്തെ വരവില്ല. പക്ഷെ അത് സ്വീകാര്യമല്ലാത്തത് കൊണ്ട് ഈ രണ്ടാമത്തെ വരവ് എന്നുള്ളത് നമ്മളിൽ നിന്ന് വളരെ വളരെ ദൂരമായ ആകാശ വിധാനങ്ങളിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. കാരണം അത് എന്നെ ബാധിക്കരുത്, കാരണം എൻ്റെ ഉള്ളിൽ യേശു പിറന്നാൽ എനിക്ക് വലിയ തട്ടുകേടാണ്. ഇതുകൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനെ മതപരമായ മേഖലയിൽ കള്ളങ്ങൾ വളരെയധികമുണ്ട്. പിന്നെ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ പിന്നെ പറയാനുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നാലര കിലോ സ്വർണം അവിടുത്തെ ദ്വാരപാലക ബിംബങ്ങളിൽ നിന്ന് മാറ്റിവെച്ചത് കൊണ്ട് ശബരിമല അയ്യപ്പന് വല്ല നഷ്ടമുണ്ടോ? വല്ല കഷ്ടവുമുണ്ടോ? വല്ല പരാതിയുമുണ്ടോ? അദ്ദേഹത്തിന് ഇതിനകത്ത് വല്ല താല്പര്യമുണ്ടോ? പിന്നെ എന്താണ് ഇന്നത്തെ പ്രശ്നം? ഈ നാലര കിലോ അവിടെ ഇരുന്നാൽ അദ്ദേഹത്തിന് ഗുണമുണ്ടോ? പോയാൽ അദ്ദേഹത്തിന് നഷ്ടമുണ്ടോ? ഈ സ്വർണവും അയ്യപ്പനുമായിട്ട് എന്താണ് ബന്ധം? സ്വർണത്തിന് മനുഷ്യൻ്റെ ആത്മീയമായ വളർച്ചയിൽ മേന്മയിൽ എന്താണ് ഇടം, എന്താണ് പ്രസക്തിയുള്ളത്? ആ ഭക്തിയും സ്വർണവുമായിട്ടുള്ള ബന്ധം എന്താണ്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന് എത്ര ഔൺസ് സ്വർണം കൊടുക്കണമെന്നാണ് പഠിപ്പിച്ചത്. വേണ്ട, ശബരിമല അയ്യപ്പൻ താൻ ജീവിച്ചിരുന്ന കാലത്ത് തനിക്ക് ഓരോരുത്തരും എത്ര സ്വർണം ഇടണമെന്നാണ് പഠിപ്പിച്ചത്. ഏതെങ്കിലും മതം സ്ഥാപിച്ച ആത്മീയമായ അല്പമെങ്കിലും വെളിച്ചമുള്ള ഏതെങ്കിലും വ്യക്തി സ്വർണം പോയിട്ട് ഭൗതികമായ എന്തെങ്കിലും കാര്യത്തിൽ താല്പര്യം കാണിച്ചായിട്ട് നിങ്ങൾ കാണിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആത്മീയമായ പാരമ്പര്യങ്ങൾ പുരോഹിതന്മാരുടെ കയ്യിൽപ്പെടുമ്പോൾ അവർക്കതിനകത്ത് പിന്നെ പണം പണം പണം, പിന്നെ സ്വർണം സ്വർണം സ്വർണം, സ്വർണം കിട്ടിയില്ല വെള്ളി വെള്ളി വെള്ളി, വെള്ളിയില്ലെങ്കിൽ not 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 എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, പുരോഹിത വർഗത്തിന് എക്കാലത്തും പണത്തോടല്ലാതെ മറ്റൊന്നിനോടും ഒന്നിനോടും ഒന്നിനോടും പ്രതിപത്തി ഉണ്ടായിരുന്നില്ല. ഇനി ശബരിമലയുടെ കാര്യം കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. ഇത് നാം വളരെ വളരെ താല്പര്യത്തോടെ ശ്രദ്ധിക്കണം. മതം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ശരിക്കും നിങ്ങൾ ശബരിമലയ്ക്ക് പോകണം. ഞാൻ പോയിട്ടില്ല, പക്ഷെ നമ്മളെ ശബരിമലയ്ക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്കിപ്പോൾ ഒരു സുഹൃത്തുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ പോകാം. അദ്ദേഹം വെളിപ്പെടുത്തുന്ന ഒരു മർമ്മമുണ്ട്. അതെന്താണ്? മതത്തിൻ്റെ സംഘടനാപരമായ വ്യവസ്ഥിതിക്കുള്ളിൽ കള്ളന്മാരും അതിന് വെളിയിൽ നിൽക്കുന്നവർ ഭക്തരുമാണ്. ഇതാണ് മതം എന്ന് പറയുന്നത്.
ഇപ്പോൾ ദേവസ്വം ബോർഡുണ്ട്. ഉണ്ണിക്കണ്ണൻ പോറ്റിയുടെ ഈ കേസ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലനുസരിച്ച് യഥാർത്ഥത്തിൽ ഒന്ന് മുൻപോട്ട് പോയാൽ ഈ ദേവസ്വം ബോർഡിൽപ്പെട്ട പല മഹാന്മാരും വമ്പന്മാരും പെട്ടുപോകും. പക്ഷെ അവരെയൊക്കെ സംരക്ഷിക്കാൻ ഈ നാട്ടിൽ വ്യവസ്ഥിതികളുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം എത്ര എത്രമാത്രം മുൻപോട്ട് പോകുമെന്ന് ഇനിയും കണ്ടറിയണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്യം വെളിപ്പെട്ട് വരരുത് എന്നതും മതത്തിൻ്റെ നിലനിൽപ്പിനൊരാവശ്യമാണ്. സത്യം വെളിപ്പെട്ട് വന്നാൽ മതം തകർന്നു പോകും എന്നതാണ് നമ്മുടെ ധാരണ. നമ്മളത് പറയുന്നില്ലെങ്കിലും അതനുസരിച്ച് മാത്രമാണ് നാം പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഇപ്പം ക്രിസ്ത്യാനികളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സഭകളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ, അതിൻ്റെ സത്യം വെളിയിൽ പറഞ്ഞാൽ സഭകൾ നശിച്ചു പോകുന്നല്ലേ നാം ധരിച്ചിരിക്കുന്നത്? മലന്ന് കിടന്ന് തുപ്പരുതെന്ന് എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ സഭ പട്ടുപോകും, അതിൻ്റെ കഥ കഴിയും എന്നാണ്. അതാണ് നമ്മുടെ ധാരണ. അങ്ങനെ തന്നെയാണ്. സത്യത്തിന് യാതൊരു വിധത്തിലുള്ള വിലയും കൽപ്പിക്കാത്ത വിധത്തിൽ മാത്രമേ സഭകൾ പ്രവർത്തിക്കത്തുള്ളൂ, യാതൊരു സംശയവുമില്ല. പിന്നെ അസത്യത്തിൻ്റെ നാടകങ്ങൾ ചമയ്ക്കാനും അഭിനയിക്കാനും നാം വളരെ മിടുക്കരാണ്. അതിലൊന്നാണ് പലപ്പോഴും പരാമർശിച്ചിട്ടുള്ള ഈ മറുഭാഷ എന്ന് പറയുന്നത്, മറ്റൊന്നാണ് അത്ഭുത രോഗശാന്തി എന്ന് പറയുന്നത്, മൂന്നാണ് പ്രവചനമെന്ന് പറയുന്നത്. ഒക്കെയും അസത്യത്തിൻ്റെ നഗ്ന താണ്ഡവങ്ങളാണ്. പക്ഷേ അതിനോടാണ് ജനങ്ങൾക്ക് പ്രിയം. പണ്ട് തൊട്ടേ സ മതത്തിൻ്റെ മേഖലയിൽ സത്യം പറയുന്നവനെ ജനം കല്ലെറിഞ്ഞ് കൊല്ലുമെന്ന് ഞാനല്ല പറഞ്ഞത്, യേശുവാണ് പറഞ്ഞത്, അല്ലേ? എന്തുകൊണ്ടാണ് യഹൂദ യഹൂദന്മാരുടെ അഭിമാനമായ യെരുശലേം പട്ടണത്തെ നോക്കി യേശു കരഞ്ഞപ്പോൾ അതിൽ ആ വിലാപത്തിൽ ഇങ്ങനൂടെ പറഞ്ഞില്ലേ, പ്രവാചകന്മാരെ കല്ലെറിഞ്ഞ് കൊല്ലുന്നൊരു ചരിത്രം നിനക്കുണ്ട് എന്ന് പറയാൻ കാര്യം എന്താണ്? എന്താണ് ഈ യഹൂദ യെരുശലേം നഗരം? യഹൂദന്റെ മതത്തിന്റെ തലസ്ഥാനമായിരുന്നില്ലേ അത്? അവിടെ ആയിരുന്നുവല്ലോ യഹൂദന്റെ അഭിമാനമായ യഹൂ യെരുശലേം ദേവാലയം. അതുകൊണ്ടല്ലേ യഹൂ യഹൂ പ്രവാചകരെ കല്ലെറിയുന്നതിൻ്റെ തലസ്ഥാനമായിട്ട് അത് മാറിയത്. മതം എവിടെയുണ്ടോ അവിടെയെല്ലാം സത്യത്തോട് ഒരു വിധത്തിലും സന്ധിയില്ലാത്ത വൈരാഗ്യം. നിവൃത്തിയുണ്ടെങ്കിൽ സത്യത്തെ കൊന്നൊടുക്കും. യേശുവിനെ ക്രൂശിച്ചത് എന്തുകൊണ്ടാണ്? അവൻ സത്യമായതുകൊണ്ടാണ്, അതല്ലേ? ഇതിനേക്കാൾ വലിയ തെളിവ് വല്ലതും വേണോ? അതുകൊണ്ട് ദയവായ ഒരു കാര്യം മനസ്സിലാക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി നാം ഏവരും അദ്ദേഹത്തോട് കടപ്പാടുള്ളവരായിരിക്കണം. കാരണം സത്യം എന്താണെന്ന് അദ്ദേഹം ഇതാ തെളിയിച്ചിരിക്കുന്നു. അത് ഈ മതത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഉള്ളിൽ കള്ളന്മാരും വെളിയിൽ ഭക്തന്മാരുമാണ്. ഈ കള്ളന്മാർ ഭക്തന്മാരെ കുരങ്ങ് കളിപ്പിക്കുന്ന പരിപാടിയുടെ പേരാണ് മതം എന്നുള്ളത്. അത് എനിക്ക് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന ക്രിസ്തു മത മതത്തെ